ഇന്ന് രാവിലെ ഇവിടെയുള്ള ആളുകൾ, അതായത് ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ താമസിക്കുന്നത്. അതിൽ ഒരു വ്യക്തി നമ്മുടെ താഴത്തേനടയിൽ താമസിക്കുന്ന അൻസൽ എന്ന് പറയുന്ന സഹോദരൻ്റെ ഒരു കൂട്ടത്തിൽ പണിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിനോടാണ് ഇന്ന് രാവിലെ ഈ സംഭവം പറയുന്നത്. അദ്ദേഹമാണ് ഇന്ന് രാവിലെ ഇവിടെ അറിയിക്കുകയും അൻസൽ ഞങ്ങളെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഓടിയെത്തുകയും മെമ്പർ അടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്ന് രാവിലെ ഈ സംഭവം പുറംലോകം അറിയുന്നതും നമ്മൾ ഈ കുട്ടിയെ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ പിതാവ് ശ്രമിക്കുന്നുവെന്നും ഏകദേശം 50,000 രൂപയ്ക്ക് ആ കുട്ടിയെ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് പിതാവ് ശ്രമിക്കുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് മാതാവ് തന്നെ കൂടെയുള്ള ആളുകളെ അറിയിക്കുകയും അവരാണ് നമ്മളെ അറിയിച്ചത്. ഇത് തൊട്ടടുത്ത് താമസിക്കുന്ന ബാർബർ ഷോപ്പിലെ ഒരു തൊഴിലാളിയാണ് ഇതിന് ഇടനിലക്കാരനായിട്ട് നിന്നത്. അദ്ദേഹത്തിൻ്റെ ഇടപെടലിൽ UP-കാരനായ ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്കാണ് ഈ കുട്ടിയെ വിൽക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയത്. അദ്ദേഹത്തിന് നാല് അല്ല മൂന്ന് പെൺകുട്ടികൾ, ആൺകുട്ടികളാണ്. അതുകൊണ്ട് ഒരു ആൺകുട്ടിയെ കൂടി വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇതിനുള്ള ശ്രമം നടത്തിയത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ പിതാവിന് 50,000 രൂപയുടെ കടമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ കടം ഇല്ലാതാക്കുന്നതിന് വേണ്ടി, കടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അതിന് 1000 രൂപയുടെ അഡ്വാൻസ് ഇന്നലെ വാങ്ങിയിരുന്നു. അതാണ് ആ മാതാവ് തൻ്റെ കൂടെയുള്ള ആളുകളെ അറിയിച്ചതും. അത് ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് പെട്ടെന്ന് തന്നെ ഇവിടെ എത്തുകയും ചടുലമായ നീക്കത്തിലൂടെ ഈ മൂന്ന് പ്രതികളെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുകയും അവരെ കുമരകം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് FIR ഇവരുടെ മെമ്പർ അടക്കമുള്ള എല്ലാവരും മൊഴി കൊടുത്ത് ഇവരെല്ലാം അവിടെ സ്റ്റേഷനിലെത്തിച്ചിട്ട് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരുന്ന് മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പം പോലീസ് FIR ഇട്ട് അവർക്കെതിരെ റിമാൻഡ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.